ഹായ്, മലയാള സിനിമയെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ് lalettan-ലൂടെ ആശീർവാദ് സിനിമാസ്. മലയാള സിനിമയ്ക്കും വലിയ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും എന്ന് ആശീർവാദ് സിനിമാസ് ഇപ്പോൾ ഇന്ത്യൻ സിനിമയ്ക്ക് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എമ്പുരാൻ എന്ന സിനിമ നേടിയ കളക്ഷൻ എന്താണ് എന്ന് കൃത്യമായി നമ്മൾക്കറിയാം. 265 കോടിക്ക് മുകളിലാണ് ഇതുവരെ എമ്പുരാൻ നേടിയെടുത്തിരിക്കുന്നത്. അതായത് ഒരു മലയാള സിനിമയുടെ ഏറ്റവും വലിയ കളക്ഷൻ. ഇന്ത്യയിൽ ഈ വർഷം പുറത്തിറങ്ങിയ സിനിമകളിൽ, അതായത് മലയാള സിനിമയിലല്ല, ഇന്ത്യൻ സിനിമകളിൽ ആദ്യ വീക്കെൻഡിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത സിനിമ എമ്പുരാനാണ് എന്നുള്ളത് എല്ലാവരും ഓർക്കണം. അതായത് ഏറ്റവും ചെറിയ ഇൻഡസ്ട്രി ആയിട്ടുള്ള മലയാളത്തിൽ നിന്നുള്ള എമ്പുരാനാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വീക്കെൻഡ് കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ എമ്പുരാനെ കുറിച്ചുള്ള ചർച്ചകൾ എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. മലയാള സിനിമയ്ക്ക് ഇത്രയും കളക്ഷൻ നേടാൻ പറ്റും എന്നുള്ളൊരു ചിന്ത അവർക്കുള്ളിലേക്ക് വന്നിരിക്കുന്നു. mohanlal എന്ന നടന്റെ സ്റ്റാർഡം ഒരുപാട് ഉയരങ്ങളിലേക്ക് പോയിരിക്കുന്നു. ആശീർവാദ് സിനിമാസ് ഇനി ചെയ്യാൻ പോകുന്ന, അതായത് അവർ അനൗൺസ് ചെയ്തിട്ടുള്ള dhrishyam 3 എന്നുള്ള സിനിമ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. പാൻ ഇന്ത്യൻ രീതിയിൽ റീച്ച് ആവാൻ പറ്റുന്ന ഏറ്റവും വലിയ സിനിമയാണ് dhrishyam എന്നുള്ളൊരു സിനിമ. കാരണം എല്ലാ ഭാഷക്കാർക്കും dhrishyam-ത്തെക്കുറിച്ച് അറിയാം. dhrishyam എന്ന സിനിമ അവർ ആവേശത്തോടെയാണ് കണ്ടിരുന്നത്. നമ്മുടെ മലയാളത്തിൽ എടുത്ത dhrishyam-ത്തിന് ശേഷം എല്ലാ ഭാഷകളിലും അത് റീമേക്ക് ചെയ്ത് പല ആൾക്കാരും അഭിനയിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും അത് ഹിറ്റ് തന്നെയാണ്. എല്ലാ സ്ഥലത്തും അത് വലിയ ഹിറ്റായിട്ടുമുണ്ട്. അതിൻ്റെ രണ്ടാം ഭാഗം OTT-യിലാണ് റിലീസ് ചെയ്തത്. OTT-യിൽ വലിയ വിജയമായി മാറിയ ആ സിനിമ എല്ലാ ഭാഷക്കാരും കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ dhrishyam 3 വരുന്നു. dhrishyam 3 എന്ന സിനിമ മലയാളത്തിൽ മാത്രമല്ല, മലയാളത്തിലും ഹിന്ദിയിലും കൂടിയാണ് ഒരുക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായും അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഹിന്ദിയിൽ അജയ് ദേവഗണും dhrishyam 3 ഒരുക്കുന്നുണ്ട്. പക്ഷേ മലയാളത്തിലെ കഥയായിരിക്കില്ല എന്നുള്ളതാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. ആശീർവാദ് സിനിമാസ് അതിൻ്റെ അവകാശം കൊടുക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായും അതും നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം dhrishyam 3 എല്ലാ ഭാഷകളിലും മൊഴിമാറ്റി പ്രദർശിപ്പിക്കട്ടെ, അവിടെ ആ സിനിമ വിജയമായി മാറട്ടെ, മലയാള സിനിമയെ എല്ലാവരും അറിയട്ടെ, മലയാള സിനിമ മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി കാശ് വാരട്ടെ, മറ്റുള്ള സിനിമകൾ നമ്മളുടെ സ്ഥലത്ത് വന്ന് കാശ് വാരുന്നത് പോലെ നമ്മളുടെ സിനിമ അവിടെ പോയി കാശ് വാരട്ടെ. അതിനെ പറ്റിയ സിനിമ എന്ന് പറയുന്നത് dhrishyam എന്ന സിനിമ തന്നെയാണ്. dhrishyam ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും രണ്ടും ഗംഭീരമാണ്. അതുപോലെ തന്നെ മൂന്നാം ഭാഗവും വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായിട്ട് dhrishyam 3 മാറും എന്നത് ഉറപ്പാണ്. നമ്മൾ കണ്ടതാണ് എമ്പുരാൻ എന്ന സിനിമ മിക്സഡ് റെസ്പോൺസ് വെച്ച് 265 കോടി രൂപ ഇതുവരെ നേടിയെടുത്തത്. dhrishyam 3 വരുമ്പോൾ മലയാളികൾ മാത്രമല്ല എല്ലാ ഭാഷക്കാരും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യും. അവർ തിയേറ്ററിൽ തന്നെ പോയി പടം കാണും. ഹിന്ദിയിലും മലയാളത്തിലും ഒരുക്കുന്നത് കൊണ്ട് തന്നെ അവിടെ നിന്നും വലിയ കളക്ഷൻ സിനിമയ്ക്ക് വരാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായും എമ്പുരാൻ എന്ന സിനിമയുടെ റെക്കോർഡ് ഇനി ഒരു മലയാള സിനിമ മറികടക്കണമെങ്കിൽ അതിന് dhrishyam 3 എന്ന സിനിമ തന്നെ വരണം. ഇപ്പോൾ ആശീർവാദ് സിനിമാസ് പറയുന്ന കാര്യം, അതായത് ആന്റണി പെരുമ്പാവൂർ പറയുന്നൊരു കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വലിയ വലിയ സ്വപ്നങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലേക്കുള്ള ചുവട്ടുപടിയാണ് എമ്പുരാൻ എന്ന സിനിമ. ഇനി അതിനും വലുത് വരാൻ കിടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായും അത് അങ്ങനെ തന്നെ നടക്കട്ടെ. മലയാള സിനിമ വലിയ രീതിയിൽ മുന്നോട്ട് പോകട്ടെ. അപ്പോൾ dhrishyam 3-ലൂടെ lalettan എന്ന താരം ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും വലിയ താരങ്ങളുടെ പട്ടികയിൽ മുൻപന്തിയിൽ എത്തട്ടെ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.